ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ആഗസ്റ്റ് 25 വിശുദ്ധ ലൂയിസ് ഒമ്പതാമൻ. 11 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ഫ്രാൻസിന്റെ രാജാവായ വിശുദ്ധനാണ് വിശുദ്ധ ലൂയിസ് ഒൻപതാമൻ. പിതാവായ ലൂയിസ് എട്ടാമന്റെ മരണത്തെ തുടർന്നായിരുന്നു അത്. രാജ്ഞിയായ അമ്മ ബ്ലഞ്ചായിരുന്നു മകന്റെ പേരിൽ ഭരണം നടത്തിയിരുന്നത്. അമ്മയും മകനും പൂർണ്ണമായി യേശുവിനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്തു പോന്നു. രാജ്ഞി മകനോട് പറയുമായിരുന്നു, നീ ഒരു പാപം ചെയ്തു എന്ന് കേൾക്കുന്നതിനേക്കാൾ നീ മരിച്ചു എന്ന് കേൾക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. 21 വയസ്സായപ്പോൾ ലൂയിസ് ഭരണം നേരിട്ട് ഏറ്റെടുത്തു. പിന്നീട് 44 വർഷം അദ്ദേഹം ഫ്രാൻസ് ഭരിച്ചു. മാർഗരറ്റ് എന്നായിരുന്നു ലൂയിസിന്റെ ഭാര്യയുടെ പേര്. അവർക്ക് 7 മക്കളുണ്ടായി. 18-ാം നൂറ്റാണ്ട് വരെ ലൂയിസിന്റെ സന്തതി പരമ്പരകളാണ് ഫ്രാൻസ് ഭരിച്ചത്. രാജാവായിരുന്നുവെങ്കിലും ഒരു വിധത്തിലും യേശുവിന്റെ ചൈതന്യത്തിൽ നിന്ന് വിട്ടുമാറാൻ ലൂയിസ് തയ്യാറായില്ല. പല വിപ്ലവകരമായ ഭരണപരിഷ്കാരങ്ങളും അദ്ദേഹം ഫ്രാൻസിൽ നടത്തി. പാവങ്ങളെ സഹായിക്കുന്നതിനു വേണ്ടിയും അവരെ സമ്പന്നർക്കൊപ്പം ഉയർത്തി നിർത്തുന്നതിനു വേണ്ടിയുമായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രമങ്ങളൊക്കെയും. നിരവധി ദേവാലയങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചു. വിശുദ്ധനാട് തുർക്കികൾക്ക് കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം 2 കുരിശുയുദ്ധങ്ങൾ നടത്തി. ഒരു യുദ്ധത്തിനിടയ്ക്ക് ടൈഫോയിഡ് ബാധിച്ച് അദ്ദേഹം മരിച്ചു. മരിക്കുന്നതിന് മുൻപ് മകനായ ഫിലിപ്പ് രാജകുമാരന് ലൂയിസ് എഴുതിയ കത്ത് അദ്ദേഹത്തിന്റെ വിശുദ്ധിയുടെ തെളിവ് കൂടിയാണ്. അതിങ്ങനെയായിരുന്നു: എന്റെ പ്രിയപ്പെട്ട മകനെ, എനിക്ക് നിന്നോട് പല കാര്യങ്ങൾ പറയുവാനുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും കൂടി നീ സ്നേഹിക്കണം. അവനിലൂടെ അല്ലാതെ രക്ഷയില്ല എന്ന് മനസ്സിലാക്കുക. അവിടത്തേക്ക് ഇഷ്ടമില്ലാത്തവയൊന്നും നിനക്ക് തോന്നുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്ന് നീ അകത്തുക. അതായത് എല്ലാ പാപങ്ങളിൽ നിന്നും തെന്നിമാറുക. ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലത് എന്ന് മനസ്സിൽ എപ്പോഴും ഉറപ്പിക്കുക. എന്റെ മകനെ, ദൈവം നിന്നെ ഏതെങ്കിലും പരീക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തിയാൽ പൂർണ്ണ മനസ്സോടെയും ഉലയാത്ത വിശ്വാസത്തോടെയും അത് ഏറ്റുവാങ്ങുക. നിനക്ക് സംഭവിച്ചതെല്ലാം നല്ലതിനായിരുന്നുവെന്നോ അതല്ലെങ്കിൽ അത് നിനക്ക് അർഹതപ്പെട്ടതാണെന്നോ മനസ്സിലാക്കുക. നിനക്ക് ദൈവം സമൃദ്ധിയായി ചൊരിയുന്ന അനുഗ്രഹങ്ങൾ തന്നാൽ വിനയത്തോടെ അവിടത്തേക്ക് നന്ദി പറയുക. ഒരിക്കലും ആ അനുഗ്രഹങ്ങളിൽ നിന്ന് മതിമറന്ന് അഹങ്കരിക്കരുത്. പാവപ്പെട്ടവരോടും രോഗികളോടും എപ്പോഴും കരുണയുള്ളവനായിരിക്കണം. അവരെ നിന്നാലാവുന്ന വിധത്തിലെല്ലാം സഹായിക്കണം. ധനവാന്മാരോടല്ല, ദരിദ്രരോടാവണം നീ എപ്പോഴും ചേർന്നിരിക്കുന്നത്. അവസാനമായി എന്റെ മകനെ, ഒരച്ഛന് നൽകാവുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ നിനക്ക് തരുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവവും സകല വിശുദ്ധന്മാരും നിന്നെ എല്ലാ തിന്മകളിൽ നിന്നും രക്ഷിക്കട്ടെ. ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ അവിടുന്ന് നിനക്ക് കൃപയേകട്ടെ. എപ്പോഴും അവിടുത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുക. യേശുവിന്റെ നാമത്തിൽ ആമേൻ.